അയാൾ அதுக்கு മുമ്പ് ഞങ്ങൾ ഒന്നിച്ച് അദ്ദേഹത്തെ കൈ കൊടുത്ത് ഞാൻ പൊക്കിക്കൊണ്ട് നടന്നിട്ടില്ലേ? അത് എന്നെ പൊക്കിക്കൊണ്ട് നടന്നിട്ടില്ലേ? എനിക്ക് അദ്ദേഹം ഇഷ്ടമായിരുന്നു. ഇനി അടുത്ത തവണ അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയായിട്ട്, വേറെ ആരെങ്കിലും മുഖ്യമന്ത്രി അതിനടുത്ത് കാര്യമില്ല. ഇടതുപക്ഷത്തിന് മുഖ്യമന്ത്രിയാകാനുള്ള ഏക യോഗ്യത അദ്ദേഹത്തിന് മാത്രമേ ഉള്ളൂ. വേറെ യോഗ്യന്മാർ ഒരുപാടുണ്ടായിരിക്കും. പക്ഷെ ഇതിനെ കൊണ്ടു നടക്കാനുള്ള കഴിവ്, ലീഡർ ലീഡർ എന്ന് പറഞ്ഞാൽ ലീഡർഷിപ്പ് ക്വാളിറ്റിയോടുകൂടിയും ഇതെല്ലാത്തിനെയും മെരുക്കി കൊണ്ടുപോകാനുള്ള ശക്തി ഇന്ന് പിണറായിക്കുള്ളതുപോലെ ഇടതുപക്ഷത്ത് വേറെ ആർക്കുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഇനിയും മുഖ്യമന്ത്രിയായി വരാനുള്ള സാധ്യതയല്ലേ ഇപ്പോഴും കാണുന്നത്. ഇപ്പൊ അപ്പുറത്ത് യു ഡി എഫിൽ ഇവിടെ എത്ര- എത്ര കഷണമാണ്, എത്ര ഇടി ഇടിയുടെ പൂരമല്ല ദിവസം നടക്കണത്. അവർ തമ്മിൽ ഐക്യം വല്ലതുണ്ടാ? അതുകൊണ്ട് അയാളെ പിണറായിയുടെ നല്ല കാലമാണ്.
അപ്പം ഏഹ്, പിണറായി വിജയൻ നയിക്കുന്ന ഒരു ഇടതുപക്ഷത്തിന് ഇപ്പോഴേ തെരഞ്ഞെടുപ്പിന് മുമ്പേ പിന്തുണ പറയുകയാണ്.
ഞാൻ പണ്ടേ പിന്നെ കൊടുത്ത ആളല്ല. അദ്ദേഹത്തിന് ഇത് കൊണ്ടു നടക്കാൻ ഒക്കുള്ളൂ. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് അപ്രസക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പ്രത്യേകിച്ച് എൽ യു ഡി എഫിന്റെ കൺവീനർ വന്നതിൽ പിന്നെയാണെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് എന്ന് പറയുന്നത് നാല് കഷണമായി നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം തന്നെ പറയണ ആരെങ്കിലും കേൾക്കണുണ്ടോ? മാവുങ്കലയും കൊണ്ട് ഒന്നും ഇപ്പൊ വരത്തില്ലെന്ന് പറഞ്ഞു. അസംബ്ലി വന്നില്ലേ? വന്നപ്പോ ഇദ്ദേഹത്തിന്റെ യു ഡി എഫ് കൺവീനർ സ്ഥാനത്തിന് ഒരു പ്രസക്തിയില്ലാത്ത ആളായില്ലേ? മാറില്ലേ? പുള്ളിയുടെ ഇമേജ് മൈനസിൽ നിന്ന് മൈനസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയല്ലേ?